തിരുവചന വേദഭാഗം ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം, ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന്. നീ അവനോടിണങ്ങി സമാധാനമായി ഇരിക്ക, അതിനാൽ നിനക്ക് നന്മ വരും. Praise Lord. Hallelujah. ഇരുപത്തിമൂന്നിന്റെ പത്ത്. എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നന്ദിയോടെ വാഴ്ത്തുന്ന കർത്താവെ, സ്തുതിക്കുന്ന രാജാവേ. Praise Lord. Hallelujah. വചനത്തെ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിച്ച് തരുമാറാകണമേ പിതാവേ. തന്റെ മക്കൾക്ക് ഇത് വിടുതലായി മാറുവാൻ തക്കവണ്ണം സ്വർഗ്ഗം ഒരുക്കണമേ. ഇടനാവോട് ദൂരത്തോട് കൂടെ ഇരിക്കണം. ആത്മാവിന്റെ മറവിൽ മറയ്ക്കുമാറാകണമേ കർത്താവേ. Praise Lord. Hallelujah. അങ്ങയുടെ മക്കളെ പൊന്നു കരങ്ങളിലേക്ക് തരുന്നു. Praise Lord. അവരുടെ ഹല്ലേലൂയ കർത്താവേ, ഭാരങ്ങൾ മാറി, നിരാശകൾ മാറി, വേദനകൾ മാറി കർത്താവേ. ഹല്ലേലൂയ. സന്തോഷമുള്ളവരെ, സമാധാനമുള്ളവരാ ഈ സ്ഥാനമിട്ട് എഴുന്നേൽക്കുവാൻ തക്കവണ്ണം ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആദിയോടെന്ന് ദൈവസ്ഥാനത്തെ കൊണ്ട് പതി സർവ്വമാനവമഹത്വം അങ്ങേക്കർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise Lord. Hallelujah. നീ അവനോട് ഇണങ്ങി സമാധാനമായി ഇരിക്കുക, അതിനാൽ നിനക്ക് നന്മ വരും. ഹല്ലേലൂയ. Praise Lord. Hallelujah. ഒന്നാമതായി നമ്മുടെ ഭാരങ്ങളെ ഇറക്കി, ആമേൻ, ഹല്ലേലൂയ, വേദനകളെ ഇറക്കി. ദൈവത്തിന് വചനം പറയുന്നു, അവനോട് ഇണങ്ങി സമാധാനമായി ഇരിക്ക, എന്നാൽ നിനക്ക് നന്മ വരും. ഹല്ലേലൂയ. എത്ര പേർക്ക് കർത്താവിനോട് ഇണങ്ങി സമാധാനത്തോടെ ഇരിക്കുവാൻ കഴിയും? ആകുല ചിന്തകളെ വിട്ട്, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, നമ്മെ ഭരിക്കുന്ന ഹല്ലേലൂയ കുടുംബ ഭാരങ്ങളെ വിട്ട്, തലമുറകളെ കുറിച്ചുള്ള ഭാരങ്ങളെ വിട്ട്, നിരാശകളെ വിട്ട്, ആകുല ചിന്തകളെ വിട്ട് യോബ് പറയുക, അവനോട് ഇണങ്ങി സമാധാനമായി ഇരിക്കുവാൻ. ഹല്ലേലൂയ. ആമേൻ. യോബിന് സകലതും നഷ്ടപ്പെട്ടപ്പോൾ, ആമേൻ, ഒന്ന് രണ്ട് അധ്യായങ്ങളൊക്കെ കടന്നു വരുമ്പോൾ, ആമേൻ, അവന്റെ ജീവിതത്തിൽ ആമേൻ അന്ന് വരെ ഉണ്ടായിരുന്ന സകലതും നഷ്ടപ്പെട്ട്, ആമേൻ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, താൻ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ദൈവത്തിന് വചനം പറയുന്നു, യഹോവയോട് ഇണങ്ങി സമാധാനമായിരിക്ക, എങ്കിൽ നന്മ വരുമെന്ന്. ഹല്ലേലൂയ. ദൈവത്തോട് പറ്റിച്ചേർന്ന് ദൈവത്തോട് അടുത്തിരിക്കുമ്പോൾ, പ്രൈസ് the Lord, ആമേൻ, ദൈവത്തോട് ഇണങ്ങിയിരിക്കുമ്പോൾ, ദൈവത്തോട് പറ്റിച്ചേരുമ്പോൾ, ആമേൻ, ഒരു ദൈവത്തിന്റെ പൈതലിന് നന്മ വരുമെന്ന് വചനം പഠിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ ആരോട് അടുത്തിരിക്കണം? ദൈവത്തോട് പറ്റിയിരിക്കണം. Praise the Lord, hallelujah. Amen. Thank you Lord. ഇടമാന റിഗബൽ ശോരബ. ആമേൻ, ഹല്ലേലൂയ. നല്ലവണ്ണം നാം കുടുംബത്തെ ഭരിക്കണം, അത് വാസ്തവമായ കാര്യമാണ്. നല്ലവണ്ണം നാം തലമുറകളെ നിയന്ത്രിക്കണം, അത് ദൈവത്തിന്റെ പ്രമാണമാണ്. Praise the Lord, ഹല്ലേലൂയ. ആമേൻ. ബാലൻ തന്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? തന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. ഹല്ലേലൂയ. നൂറ്റി പത്തൊൻപത് ഒൻപത് പഠിപ്പിക്കുന്നു. Praise the Lord. Hallelujah. ദൈവ വചനം മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കണം. ആമേൻ. Praise the Lord. Hallelujah. ആമേൻ, ആമേൻ. ദൈവത്തെ അറിയാത്തവരോട് നാം ദൈവത്തിന്റെ വചനത്തെ പറയണം, പ്രമാണം ആചരിക്കുവാൻ പറയണം, കൽപ്പനകൾ ആചരിക്കുവാൻ പറയണം, ദൈവത്തോടിണങ്ങി സമാധാനമായി ഇരിക്കുവാൻ പറയണം. എങ്കിൽ നമുക്ക് നന്മ വരുമെന്ന് അവരെ നാം പഠിപ്പിക്കണം. ദൈവ പൈതലെ, നിരന്തരമായി നാം പഠിപ്പിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ദൈവത്തോട് അടുത്തിരിക്കുവാൻ. ഹല്ലേലൂയ. എങ്കിൽ അവർക്ക് നന്മ വരുമെന്ന് വചനം പറയുന്നു. ആമേൻ. ഹല്ലേലൂയ. ഇരുപത്തിമൂന്നിന്റെ പത്ത് പഠിപ്പിക്കുന്നു, എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. Praise the Lord. ഞാൻ നടക്കുന്ന വഴി ദൈവം അറിയുക, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ഈ പകൽക്കാലം നമ്മെ കർത്താവ് ആമേൻ ഒന്ന് ശോധന കഴിച്ചാൽ നാം പൊന്നുപോലെ പുറത്തു വരുമോ ദൈവ പൈതലേ? ഒരിക്കലുമില്ല. ഹല്ലേലൂയ. നമ്മിൽ ഏതെങ്കിലും കുറവ് വശങ്ങൾ നമ്മെ ഭരിച്ചുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. എന്നാൽ ഇയ്യോബ് പറയാണ്, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. Praise the Lord. Hallelujah. ഒരു എങ് ആമേൻ ഹല്ലേലൂയ. പൊന്ന് എങ്ങനെയാ പുറത്തു വരുന്നത്? Praise the Lord. Hallelujah. അതിനെ പല പ്രാവശ്യം ആമേൻ ഹല്ലേലൂയ തീയിലേക്ക് ഇട്ട് അതിനെ അടിച്ച് ഹല്ലേലൂയ മെരുക്കി ഹല്ലേലൂയ ഒരു തട്ട് ആമേൻ തട്ടാന്റെ ഉള്ളിലുള്ള ആമേൻ മോഡലിനൊത്തവണ്ണം അതിനെ രൂപം വരുത്തുവാൻ തക്കവണ്ണം അതിനെ ഹല്ലേലൂയ പല പ്രാവശ്യം തീയിലേക്കിട്ട് അതിനെ ശുദ്ധീകരിച്ച് ആമേൻ അടിച്ച് പരത്തി രൂപപ്പെടുത്തി എടുക്കുന്നത് പോലെ യോബ് പറയുക, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. Praise the Lord. Hallelujah. ഒരു പൊന്നിന്റെ വില ഹല്ലേലൂയ ആമേൻ വളരെ വലുതായി ഈ നാളുകൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ യോബ് പറയുക, ഞാൻ പൊന്നുപോലെ പുറത്തു വരും. നമ്മിൽ എത്ര പേർ ഈ പകൽക്കാലം ആമേൻ ഹല്ലേലൂയ നല്ലൊരു പൊന്നായി പുറത്തു വരുവാൻ ആഗ്രഹിക്കുന്നു? Praise the Lord. Hallelujah. ചിലർ പ്രസംഗിക്കാറുണ്ട്, ആമേൻ പൊന്ന് മലമായി തീരുമെന്ന്. ഹല്ലേലൂയ. ആമേൻ. വചനം അങ്ങനെയല്ല എഴുതി വെച്ചിരിക്കുന്നത്. ആമേൻ ഹല്ലേലൂയ. പൊന്ന് പോലും നിനക്ക് മലമായി തോന്നുമെന്നാണ്. Praise the Lord. Hallelujah. ഇത്രയും വിലപ്പെട്ട ഒരു വസ്തുത ആമേൻ ഹല്ലേലൂയ ദൈവത്തെ അറിയേണ്ടുന്ന വണ്ണം അറിയുമ്പോൾ, ദൈവത്തെ ഹല്ലേലൂയ പ്രാപിക്കേണ്ടുന്ന വണ്ണം പ്രാപിക്കുമ്പോൾ അതുപോലെ ഹല്ലേലൂയ വേണ്ട എന്ന് തോന്നുമാറ് ദൈവത്തിന്റെ സ്നേഹം ഒരുവന്റെ ഉള്ളിലേക്ക് കയറി വന്നാൽ പ്രൈസ് the Lord നമുക്ക് എങ്ങനെ അടങ്ങിയിരിക്കുവാൻ കഴിയും? ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ ആമേൻ Praise the Lord, hallelujah. നാം വിലപ്പെട്ടതെന്ന് കരുതുന്ന പലതും പ്രൈസ് the Lord, hallelujah, ഒന്നുമില്ലാതെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പകൽക്കാലം ഓർക്കണമേ, നല്ലൊരു പൊന്നാകുന്ന ആ കർത്താവിനെ നാം സ്തുതിച്ചാൽ, കർത്താവിനെ നാം ആരാധിച്ചാൽ, പ്രൈസ് the Lord, ദൈവത്തിന്റെ പ്രസാദം നമ്മുടെ മേൽ വെളിപ്പെടും. ഹല്ലേലൂയ. യഹോവ നമ്മെ ശോധന കഴിക്കുമ്പോൾ നല്ലൊരു പൊന്നായി നാം പുറത്തു വരണം. ഹല്ലേലൂയ. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിലൊരു കുറവ് കാണുവാൻ പാടില്ല, അതിലൊരു മാലിന്യം കാണുവാൻ പാടില്ല, അതിലൊരു കറ കാണുവാൻ പാടില്ല, ചുളുക്കം കാണുവാൻ പാടില്ല. നല്ല മണവാട്ടികളായി പുറത്തു വരുവാൻ ആഗ്രഹത്തോടിരിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ, ഈ പകൽക്കാലം ഹല്ലേലൂയ ദൈവത്തോടിണങ്ങണം, ദൈവത്തോട് പറ്റിച്ചേരണം. നാം മനുഷ്യരോട് അടുക്കണ്ട. ആമേൻ. മനുഷ്യൻ ഹല്ലേലൂയ നമ്മെ പല വഴികളിലേക്ക് നയിക്കുമ്പോൾ, ആമേൻ, പല പ്രവൃത്തികളിലേക്ക് നയിക്കുമ്പോൾ, നമ്മുടെ വിശ്വാസത്തെ കെടുത്തു കളയുവാൻ പല ഹല്ലേലൂയ ഊരാക്കുരുക്കുകളിലേക്ക് നമ്മെ എടുത്തെറിയുവാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് അതല്ല. ദൈവത്തെ നാം നിരന്തരമായി സ്തുതിച്ചു കൊണ്ടിരിക്കണമെന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കപ്പെടുന്നത്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഇരുപത്തിയെട്ടിന്റെ പന്ത്രണ്ടാം വാക്യം പഠിപ്പിക്കുന്നു, എന്നാൽ ജ്ഞാനം എവിടെ കണ്ടുകിട്ടും? വിവേകത്തിന്റെ ഉത്ഭവ സ്ഥാനം എവിടെ? അതിന്റെ വില മനുഷ്യർ അറിയുന്നില്ല. Praise the Lord, hallelujah, ആമേൻ. എന്നാൽ ജ്ഞാനം എവിടെ കണ്ടുകിട്ടും? വിവേകത്തിന്റെ ഉത്ഭവ ആമേൻ ഉത്ഭവ സ്ഥാനം എവിടെ? അത് ഹല്ലേലൂയ മനുഷ്യൻ അറിയുന്നില്ല ദൈവ പൈതലേ. Praise the Lord, hallelujah. ഇതെല്ലാം പ്രാപിക്കണമെങ്കിൽ ദൈവത്തിന്റെ കരങ്ങളിൽ നിന്ന് മാത്രമേ നമുക്ക് പ്രാപിച്ചെടുക്കുവാൻ കഴിയത്തുള്ളൂ. ഇതെല്ലാം വരുന്നത് ദൈവത്തിൽ നിന്ന് മാത്രമാണ്. ഈ പകൽക്കാലം ഹല്ലേലൂയ ആരുടെയൊക്കെ ഹൃദയങ്ങൾ കഠിനപ്പെട്ടിരിക്കുകയാണ്, ആരുടെയൊക്കെ ഹൃദയങ്ങൾ ജ്വലി ദൈവത്തിൽ ജ്വലിക്കുവാൻ കഴിയാതെ, ആത്മാവിനെ സ്വീകരിപ്പാൻ കഴിയാതെ, ആമേൻ ഹല്ലേലൂയ, ആമേൻ, മന്ദീഭവിച്ചിരിക്കുകയാണോ എന്ന പകൽക്കാലം ആത്മാവിലൊന്ന് ഉണര്, ആത്മാവിലൊന്ന് എഴുന്നേൽക്ക, ആത്മാവിലൊന്ന് സ്തുതിക്ക, ആത്മാവിലൊന്ന് ദൈവത്തെ ആമേൻ മഹത്വീകരിക്ക. ദൈവാത്മാവ് നിങ്ങളുടെ ഉള്ളുകൾ ആമേൻ ലേക്ക് ക്രിയ ചെയ്യുമാറാകട്ടെ. ദൈവാത്മാവ് നിങ്ങളുടെ ഉള്ളറകളിലേക്ക് ഇറങ്ങി വരുമാറാകട്ടെ. Praise the Lord. യുഡബല റിഗബ ശരബ റോഹ ശര വൈശസ്യരബ ഉഡബല റിഗമനബ ഓരോ ശരഹ വൈശരബ രബ ഇടമാനവ ശരബ ഡബല റിഗമനബ റിബ ഓരോ ശരഹ വൈശരബ രബ ശരബ ശുഡബല റിഗമനബ റിബ ശരബ. വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. വിവേകത്തിന്റെ ഉത്ഭവ ആമേൻ ആമേൻ ഉത്ഭവസ്ഥാനം എവിടെ? ഹല്ലേലൂയ. അതിന്റെ വില മനുഷ്യർ അറിയുന്നില്ല. എന്നാൽ ജ്ഞാനം എവിടെ കണ്ടുകിട്ടും? Praise the Lord. Hallelujah. ജ്ഞാനം എവിടെ കണ്ടുകിട്ടും? ജ്ഞാനവും വിവേകവും ഉണ്ടെങ്കിൽ പ്രിയ ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ, ആരെല്ലാം നമ്മെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആമേൻ മാറ്റിക്കളയുവാൻ വന്നാലും, അടർത്തിയെടുക്കുവാൻ വന്നാലും, ദൈവത്തിൽ നിന്ന് നമ്മെ ആമേൻ പറിച്ചു കളയുവാൻ വന്നാലും, പ്രൈസ് the Lord, ആ ജ്ഞാനം നമ്മെ ഉപദേശിക്കും. Praise the Lord. വിവേകത്തോടുകൂടെ നാം ഇടപെടുവാൻ ഇടയായി തീരും. ഇന്ന് പകൽക്കാലം എത്ര പേർ തീരുമാനമെടുക്കും? ഹല്ലേലൂയ. ദൈവത്തിന്റെ ജ്ഞാനം എനിക്ക് ആവശ്യമാണ്. ദൈവത്തിന്റെ ജ്ഞാനം എനിക്ക് ആവശ്യമാണ്. എന്നെ വിവേകമുള്ളവനായി ഉള്ളവളാക്കി ഈ പകൽക്കാലം കർത്താവേ നീ ഒന്ന് പണിയണമേ എന്ന് എത്ര പേർ പ്രാർത്ഥിക്കും? ഹല്ലേലൂയ. ആമേൻ ആമേൻ. ദൈവഭക്തൻ പറഞ്ഞു നാം ജ്ഞാനമുള്ളവരായി തീരണമെന്ന്. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ആ ജ്ഞാനത്തിന്റെ ആത്മാവിന് വേണ്ടി ആമേൻ നാം ദാഹിക്കുക, വാഞ്ചിക്കുക. Praise the Lord. അത് തരുവാൻ ശക്തനാണ് നമ്മുടെ ദൈവം. Praise the Lord. Hallelujah. Thank you Lord, thank you Lord, thank you Lord. ആമേൻ. ഇരുപതാം വാക്യം പറയുന്നു, പിന്നെ ജ്ഞാനം എവിടെ നിന്ന് വരുന്നു? വിവേകത്തിന്റെ ഉത്ഭവ ആമേൻ ഉത്ഭവസ്ഥാനം എവിടെ? Praise the Lord. Hallelujah. വീണ്ടും ദൈവത്തിന്റെ വചനം പറയുക, ജ്ഞാനം എവിടെ നിന്ന് വരുന്നു? വിവേകത്തിന്റെ ഹല്ലേലൂയ ഉത്ഭവസ്ഥാനം എവിടെ? Praise the Lord. Amen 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 amen. ഭൂമിയിൽ നമുക്കത് വില കൊടുത്ത് വാങ്ങുവാൻ കിട്ടത്തില്ല. ആമേൻ. ഒരു പീടികയിലും അത് കിട്ടത്തില്ല ദൈവത്തിന്റെ പൈതലെ. Praise the Lord. Hallelujah. അത് ദൈവത്തിൽ നിന്ന് മാത്രമേ കിട്ടത്തുള്ളൂ. ആമേൻ. Praise the Lord. Hallelujah. അത് ദൈവത്തിന്റെ പക്കലുണ്ട്. ആമേൻ. ക്രിസ്തുവിൽ നിന്ന് നമ്മെ ആമേൻ ഹല്ലേലൂയ ആമേൻ അവന്റെ ഹല്ലേലൂയ ആ സ്നേഹത്തിൽ നിന്ന്, കൂട്ടായ്മ ബന്ധത്തിൽ നിന്ന്, കൂടി വരവിൽ നിന്ന് ആമേൻ ആ ദൈവിക ഹല്ലേലൂയ സന്തോഷത്തിന്റെ ഹല്ലേലൂയ കലവറകളെ അടർത്തു കളയുവാൻ ശത്രുവായവൻ ഹല്ലേലൂയ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് നമുക്ക് നേരെ വരുമ്പോൾ ജ്ഞാനവും വിവേകവുമുള്ളവരായി നാം മാറണം. ഹല്ലേലൂയ. നാം പ്രാപിക്കുന്നതൊന്നും കുഴിച്ചിട്ട് കളയരുതേ. ഹല്ലേലൂയ. അത് തക്ക സമയത്ത് നാം വിനിയോഗിക്കുവാൻ തയ്യാറുള്ളവരായിരിക്കണം. Praise the Lord. Hallelujah. Amen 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 ആമേൻ. നമുക്ക് പോകുമ്പോൾ ആരെയും കൊണ്ടുപോകുവാൻ കഴിയത്തില്ല. ആമേൻ. കർത്താവാകുന്ന യേശു നമ്മെ വിളിച്ചാൽ നാം ഏത് സമയത്ത് പോയേ മതിയാവുകയുള്ളൂ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. നമ്മിൽ നിന്ന് നമ്മുടെ ജീവൻ, നമ്മുടെ പ്രാണൻ പോയി കഴിഞ്ഞാൽ പ്രൈസ് the Lord. Hallelujah, നമ്മുടെ ആമേൻ ജഡത്തെ കുറിച്ച് നാം വിചാരപ്പെടേണ്ടതില്ല. Praise the Lord. Hallelujah. നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ക്രിസ്തുവുണ്ട്. Praise the Lord.
അത് നടക്കുമ്പോളാകാം, അത് കിടക്കുമ്പോളാകാം, അത് ഇരിക്കുമ്പോളാകാം, അത് ആരാധിക്കുമ്പോളാകാം, ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ പ്രാണൻ തന്ന കർത്താവിന് നമ്മുടെ പ്രാണനെ എടുക്കുവാൻ തക്കവണ്ണം അധികാരമുണ്ട് ദൈവത്തിന്റെ പൈതലേ. ആയതുകൊണ്ട് ഹല്ലേലൂയ, നമ്മുടെ പ്രാണനെ ഓർത്ത്, നമ്മുടെ ജീവനെ ഓർത്ത് നാം ആശങ്കപ്പെടേണ്ടതില്ല, നാം ഭാരപ്പെടേണ്ടതില്ല. ജീവനെ പകർന്ന കർത്താവിന് നമ്മുടെ ജീവന്റെ അവകാശമുണ്ട്. Praise the Lord. Hallelujah. ആ നിത്യതയെ കുറിച്ച് ഹല്ലേലൂയ ആമേൻ നാം ഓർക്കുകയാണ് എങ്കിൽ ആമേൻ ഹല്ലേലൂയ നാം ജ്ഞാനത്തോടെ പെരുമാറും, വിവേകത്തോടെ പെരുമാറും. Praise the Lord. Hallelujah. Praise the Lord. Hallelujah. സ്തോത്രം കർത്താവേ, വാഴ്ത്തുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു അപ്പനെ. Praise the Lord. Hallelujah. ആമേൻ. ഇരുപത് നാം വായിച്ചു. ജ്ഞാനം എവിടെ നിന്ന് വരുന്നു? വിവേകത്തിന്റെ ഉത്ഭവസ്ഥാനം എവിടെ? ആമേൻ ഹല്ലേലൂയ. ആമേൻ ഹല്ലേലൂയ. നമുക്ക് പഠിക്കാം. ആമേൻ. ഇരുപത്തിയെട്ടാം വാക്യത്തിലേക്ക് വരാം. കർത്താവിനോടുള്ള ഭക്തി തന്നെ ജ്ഞാനം. Praise the Lord. കർത്താവിനോടുള്ള ഭക്തി തന്നെ ജ്ഞാനം. ഹല്ലേലൂയ. ആമേൻ. അടുത്ത ഭാഗം ഹല്ലേലൂയ. ദോഷമകന്നു നടക്കുന്നത് തന്നെ വിവേകം. ഹല്ലേലൂയ. അതവൻ മനുഷ്യനോട് അരുളി ചെയ്തു. Praise the Lord. Hallelujah. അത് ആരോട് അരുളി ചെയ്തു? അത് മനുഷ്യനോട് അരുളി ചെയ്തു. അത് മൃഗത്തോടല്ല സംസാരിച്ചത്. Praise the Lord. Hallelujah. മനുഷ്യനെ ആരാധിക്കുവാൻ വേണ്ടി ദൈവം ഹല്ലേലൂയ ഭൂമിയുടെ ഭൂമുഖത്ത് ആക്കി വെച്ച ആമേൻ ഹല്ലേലൂയ മനുഷ്യനോടാണ് ദൈവം അരുളി ചെയ്തത്. ഹല്ലേലൂയ. നോക്കണമേ ദൈവത്തിന്റെ പൈതലേ, യഹോവയോടുള്ള ഭക്തിയാണ് ജ്ഞാനമെന്ന് പറയുന്നത്. Hallelujah. Praise the Lord. Hallelujah. യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭം. Praise the Lord. Hallelujah. എന്ന പകൽക്കാലം ഹല്ലേലൂയ കുഞ്ഞുങ്ങളെ പോറ്റി പുലർത്തുന്ന ആമേൻ മാതാപിതാക്കൾ പഠിച്ചിരിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ആമേൻ. Praise the Lord. Hallelujah. ജ്ഞാനം ഹല്ലേലൂയ അത് യഹോവയോടുള്ള ഭക്തിയാണ്. യഹോവയെ കുറിച്ച് വെളിപ്പെടുത്തി കൊടുക്കുന്നതാണ് ജ്ഞാനം. ദൈവത്തെ കുറിച്ച് തലമുറകളോട് പറയുന്നതാണ് ജ്ഞാനം. ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. ജ്ഞാനം ഹല്ലേലൂയ അത് എത്രയോ വിലയേറിയത്. അതിനുവേണ്ടി ദാഹിക്ക് ദൈവ പൈതലേ, ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തിന് തക്ക മഹത്വം കൊടുക്കുവാൻ, ദൈവകൃപയിൽ തന്നെ ആശ്രയിക്കുവാൻ നാം എപ്പോഴും ഒരുങ്ങിയിരിക്കണം. Praise the Lord. ഇതാണ് ജ്ഞാനത്തിന്റെ അടയാളം എന്ന് പറയുന്നത്. Praise the Lord. Hallelujah.
കർത്താവിനോടുള്ള ഭക്തി തന്നെ ജ്ഞാനം. ആമേൻ. ദോഷമകന്ന് നടക്കുന്നത് തന്നെ വിവേകം. ഹല്ലേലൂയ. നോക്കണമേ. ഹല്ലേലൂയ. വിവേകം. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. നാം ആമേൻ. ഹല്ലേലൂയ. മേൽ നാം ഹല്ലേലൂയ പഠിച്ചു വിവേകത്തിന്റെ ഉത്ഭവസ്ഥാനം എവിടെ? Praise the Lord. Hallelujah. ആമേൻ. ദൈവമില്ലാതെ വണ്ണം ഇതൊന്നും വരുന്നില്ല. കൂട്ടായ്മയില്ലാതെ ഇതൊന്നും വരുന്നില്ല. ദൈവ സ്നേഹമില്ലാതെ ഇതൊന്നും വരുന്നില്ല. ആമേൻ. ഹല്ലേലൂയ. സകലതും വരുന്നത് ആ ക്രിസ്തുവിൽ നിന്ന് മാത്രമാണ്, ഉയരങ്ങളിൽ നിന്ന് മാത്രമാണ്. ആ ഉയരത്തിലെ ശക്തി, ആ ഉയരത്തിലെ കൃപ എന്ന പകൽക്കാലം ഹല്ലേലൂയ ഇവിടെ വ്യാപരിക്കപ്പെടുമാറാകട്ടെ. ശുഡമാനവ ഭാരങ്ങൾ മാറി, നിരാശകൾ മാറി, വേദനകൾ മാറി. ഹല്ലേലൂയ. ആ ജ്ഞാനത്തിന്റെ കർത്താവിനെ ആമേൻ ജ്ഞാനികളായി പ്രാപിച്ചെടുക്കുന്ന ഒരു പകലായി മാറട്ടെ. വിവേകമുള്ളവരായി മാറട്ടെ. ദൈവകൃപയുള്ളവരായി മാറട്ടെ. ഇവർ ദൈവത്തെ ഹല്ലേലൂയ നിത്യം സ്തുതിക്കുന്നവരായി, ഇടവിടാതെ വണ്ണം ആരാധിക്കുന്നവരായി, ദൈവത്തിന് തക്ക മഹത്വം കൊടുക്കുന്നവരായി തീരപ്പെടുവാൻ ദൈവമേ അങ്ങയുടെ കരമയുടെ മേൽ പതിക്കണമേ എന്ന പകൽക്കാലം ഹല്ലേലൂയ. ആ ഉയരത്തിലെ കരം ഇറങ്ങി വരുമ്പോൾ എത്ര പേർ കരത്തെ പിടിക്കും? ഉയരത്തിലെ കർത്താവിന്റെ കരം നിങ്ങളുടെ തലമേൽ ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ എത്ര പേർ ദൈവത്തിന്റെ കരത്തെ പിടിക്കും? ഹല്ലേലൂയ. ദൈവം നിങ്ങളുടെ കരങ്ങളെ പിടിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിൽക്കുവാൻ കഴിയത്തുള്ളൂ. നാളിതുവരെയും നാം ദൈവത്തിന്റെ കരം പിടിച്ചത് കൊണ്ട് പ്രതികൂലങ്ങൾ ഏറി വരുമ്പോൾ നാം ദൈവത്തെ വിട്ടേച്ചു പോകുകയോ? ആമേൻ. കഷ്ടങ്ങൾ ഏറി വരുമ്പോൾ, സംസാരങ്ങൾ വരുമ്പോൾ, ഭിന്നതകൾ വരുമ്പോൾ, ഏഷണി വാക്കുകൾ കേൾക്കുമ്പോൾ നാം ദൈവത്തെ വിട്ടോടുകയാ എന്ന് പകൽക്കാലം ഹല്ലേലൂയ. ആ ഉയരത്തിലെ കരം നിങ്ങളുടെ കരങ്ങളുടെ മേൽ പിടിക്കുവാൻ എത്ര പേർ ഏൽപ്പിച്ചു കൊടുക്കും? എങ്കിൽ നിങ്ങൾക്ക് ജ്ഞാനമുണ്ടാകും, വിവേകമുണ്ടാകും. Praise the Lord. യഹോവ ഭക്തി തന്നെ ജ്ഞാനം. ദൈവവചനം പറയുക, യഹോവ ഭക്തി തന്നെ ജ്ഞാനം. Hallelujah. Praise the Lord. Hallelujah. വചന അടിസ്ഥാനത്തിൽ നമുക്ക് ഹല്ലേലൂയ ആ ജ്ഞാനത്തിന് വേണ്ടി ദാഹിക്കാം, വിവേകത്തിന് വേണ്ടി കാത്തിരിക്കാം. പ്രിയ ദൈവത്തിന്റെ പൈതലേ, യഹോവ ഭക്തി നമ്മിൽ വെളിപ്പെടുമ്പോൾ സകലതും ഹല്ലേലൂയ വെളിപ്പെട്ടു വരുവാനിടയായി തീരും. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah. Praise the Lord. സ്തോത്രം കർത്താവേ. ആമേൻ, ആമേൻ. തന്നെ മക്കളെ, ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ആ ജ്ഞാനത്തിനെ ആത്മാവ് കൊണ്ട് പൊതിഞ്ഞ് അടുത്ത നിമിഷങ്ങൾ കേൾക്കുന്ന ആ ദൈവാലോചനകള്, ദൈവിക വാഗ്ദത്ത വചനങ്ങള്, എന്റെ പൊരുളുകളെ ദൈവം ഉണർത്തി ഇന്ന് പകൽക്കാലം. Praise the Lord. ആ ദൈവത്തോട് ഇഴുകിച്ചേർന്ന് ആമേൻ ഹല്ലേലൂയ ആമേൻ ദൈവത്തെ വിട്ടോടാതെ വണ്ണം ആ വിലപ്പെട്ട കരം തങ്ങളുടെ മക്കളെ പിടിച്ച് വഴി നടത്തുവാനായി ഏൽപ്പിക്കുകയാണ്. സംഭവിക്കുന്നതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.